ലോൺ എടുക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യുന്ന അത് നമ്മൾ കാണുന്നുണ്ട്.
ഉം ഉം ഉം.
ബിസിനസ് ചെയ്യാൻ വേണ്ടി ലോൺ എടുക്കുകയല്ല, അവർ ലോൺ എടുക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യും. സിബിൽ നോക്കാതെ ലോൺ കൊടുക്കുന്ന കുറച്ച് സ്ഥാപനം എന്ന് വെച്ചാൽ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ പറയാം. അതിപ്പോൾ നാളെ തുടങ്ങി സിബിൽ നോക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. കെ എസ് എഫ് ഇ അവർ ഹൗസ് ലോൺ എടുക്കുകയാണെങ്കിൽ K S F E CIBIL നോക്കാറില്ല.
ഉം ഉം.
തൊണ്ണൂറ് ശതമാനം ഈ പ്രൊജക്റ്റ് ഫണ്ടിങ്ങും എം എസ് എം ഇ ഫണ്ടിങ്ങും ഒക്കെ ചെയ്യുന്നത്.
ഉം ഉം ഉം.
ഞങ്ങൾ ഈ കസ്റ്റമറായിട്ട് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങാറുള്ളൂ.
സാർ, ഇപ്പോൾ നമ്മുടെ ലോൺ കോച്ചിൽ പല പല കമൻറ്റുകൾ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ റീസെൻറ്റ് അഞ്ച് തൊട്ട് പത്ത് കോടി ലോൺ വരെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പലരും വന്ന് തെറി തന്നെ പറഞ്ഞ ആൾക്കാരുണ്ട്.
ഒരുപാട്
ഇതിപ്പോൾ ഇത് ഇങ്ങനെയൊന്നും കിട്ടില്ല, അല്ലേ ഞാൻ കുറേ ബാങ്കിൽ അലഞ്ഞാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവർക്കൊന്നും ഈ സിബില് ഈ പ്രശ്നം ഇവർക്ക് ഇപ്പോഴും പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ ചോദിക്കുന്നത്, പലരും വന്നിട്ട് ലോൺ വേണമെന്ന് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. അതിൽ തന്നെ ബിസിനസ്സുകാർ കുറേ പേരുണ്ട്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ചോദിക്കുന്ന ബിസിനസ്സുകാർക്കായിക്കോട്ടെ അല്ലാത്തവർക്കായിക്കോട്ടെ, അപ്പോൾ ഇവർക്കെല്ലാം ലോൺ ശരിക്കും കിട്ടുമോ ഇല്ലയോ?
ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റാറില്ല, കാരണം ഇഷ്ടം പോലെ കോളുകൾ വരും. ഈ കോളുകൾ വരുമ്പോൾ എന്ന് വെച്ചാൽ ഒരാൾ വിളിക്കുമ്പോൾ മിനിമം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളെ സ്റ്റാഫിന് സംസാരിക്കും, ഇരുപത് മിനിറ്റ് സംസാരിക്കേണ്ടി വരും.
ഉം ഉം.
അതിന് ചിലപ്പോൾ അരമണിക്കൂർ സംസാരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോൺ എടുക്കാതെ അവർക്ക് വാട്സപ്പിൽ മെസ്സേജ് കൊടുക്കും, ഇന്ന ആവശ്യങ്ങളുണ്ട് നിങ്ങൾ റിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ മെസ്സേജ് കൊടുക്കും.
ഉം ഉം.
നമ്മൾ അനലൈസ് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കുറേ ആൾക്കാർ, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, കുറേ ആൾക്കാരുടെ ജോലി, മെയിൻ ജോലി എന്ന് പറയുന്നത് ലോൺ എടുക്കുക എന്നുള്ളതാണ്. പല ആൾക്കാരും ലോൺ എടുക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യുന്ന അത് നമ്മൾ കാണുന്നുണ്ട്.
ഉം ഉം ഉം.
ബിസിനസ് ചെയ്യാൻ വേണ്ടി ലോൺ എടുക്കുകയല്ല, അവർ ലോൺ എടുക്കാൻ വേണ്ടി ബിസിനസ് ചെയ്യും. നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് ബിസിനസ് ചെയ്യാൻ വേണ്ടി ലോൺ എടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം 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 ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ വർഷങ്ങളായിട്ട് പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള ആൾക്കാർ അവർ ബാങ്കിൻ്റെ പിന്നാലെ ഇങ്ങനെ ഈ ബാങ്ക്, അടുത്ത വർഷം വേറെ ബാങ്ക്, അങ്ങനെ പല ബാങ്ക്, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഫുള്ള് റോളിംഗ് ആണ്.
റോളിംഗ് ആണ് റോളിംഗ് ആണ്. അതിൻ്റെ ഒരു കാര്യം വേറൊരു കാര്യമുണ്ട്. നമ്മളൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം.
ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്വസ്ഥമായിട്ട് പോവുമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ അടുത്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഒരാൾ വരുന്നത്.
അതെ അതെ.
എന്താ സത്യത്തിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇവന് ഭയങ്കര ആവേശമാണ്. എന്നിട്ട് നമ്മൾ പ്രൊപ്പോസൽ കൊണ്ടുവന്ന ആളോ അല്ലെങ്കിൽ അവൻ തന്നെയോ അവൻ ചിന്തിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ചെയ്തില്ലെങ്കിൽ ആ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടു.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഒരിക്കലും നമ്മുടെ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുന്നില്ല. നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ കംഫർട്ടാണോ നോക്കുക.
ഉം ഉം ഉം.
നമ്മൾ കംഫർട്ടാണെങ്കിൽ മാത്രം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതും നമ്മളുടെ റിസർവിൽ നിന്ന് എടുത്തിട്ട്.
മനസ്സിലായി.
നമ്മളിങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്ത് ലോൺ എടുത്ത് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും തീരാൻ പോകില്ല.
ഉം ഉം ഉം.
ഏ നമ്മൾ ഈ ടെൻഷൻ അടിച്ച്, ഞാൻ പണ്ടേ കാണുന്ന ആൾക്കാർ ഇപ്പോഴും ഇങ്ങനെ ലോണിൻ്റെ പിന്നാലെ ഓട്ടമാണ്. ബിസിനസ്സിന് വേണ്ടി, ബിസിനസ്സിൻ്റെ വർക്കിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയാൻ വേണ്ടി, അതിനൊക്കെ ലോൺ എടുക്കാം.
ഉം ഉം ഉം.
നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന സമയത്ത് അത് നടത്തിയാൽ പോലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം, ഇന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, അപ്പം തന്നെ എന്ത് ചെയ്യും, അപ്പുറത്ത് സ്ഥലം വന്ന് അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ്സിന് വേണ്ടിയായിരിക്കില്ല ലോൺ എടുക്കുന്നത്, ലോണിന് വേണ്ടിയിട്ടായിരിക്കും ബിസിനസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, പല ബിസിനസ്സും ഇങ്ങനെ പോളിഷ് ചെയ്ത കുറേ ബിസിനസ്സുണ്ട്.
ഉം, ഉം, ഉം.
അവരിങ്ങനെ പുറമേ ഇങ്ങനെ എല്ലാം നല്ലതാക്കി, ബാലൻസ് ഷീറ്റ് നല്ലതാക്കി, എല്ലാം പോളിഷ് ചെയ്ത് കാണിച്ച് ഇങ്ങനെ നിൽക്കുന്ന കുറേ ബിസിനസ്സുകാരുണ്ട്. കുമിളകൾ പോലെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ഇത് പലപ്പോഴും പല ബാങ്കുകൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാറില്ല, ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും.
ഉം, ഉം.
ഞങ്ങളത് സത്യത്തിൽ നോക്കിയും കണ്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ലോൺ ആവശ്യപ്പെട്ട് വിളിക്കുന്ന ആൾക്കാർ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് സിബിൽ പ്രശ്നമുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ. അതെ അതെ.
പിന്നെ ഇതിൻ്റെ പിന്നാലെ ഓടി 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 തളരാന്നല്ലാതെ നിങ്ങൾക്ക് സാധ്യമായിട്ടുള്ള കാര്യം നമ്മുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയാണെങ്കിൽ വിറ്റ് പെട്ടെന്ന് അവസാനിപ്പിക്കുക.
അല്ല, ഇതിലിപ്പോൾ ലോൺ കോച്ചിൽ പലരും ഈ പറഞ്ഞ പോലെ രണ്ട് ലക്ഷം തൊട്ട് പോട്ടെ, ഈ അമ്പതിനായിരം തൊട്ട് ലോൺ ചോദിച്ചിട്ട് നമ്മുടെ മെസ്സേജ് ഒക്കെ ഉണ്ട്. പക്ഷേ അതിൽ നമ്മൾ പലപ്പോഴും റിപ്ലൈ കൊടുക്കുമ്പോൾ ഇവർക്ക് സിബിലില്ല പോലെ ആയിരിക്കും.
ആ സിബിൽ പ്രോബ്ലം ഉണ്ടാവും. അത് നമുക്ക് ഈ ചെറിയ ലോണിനൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, നമുക്കൊരു അഡ്വൈസ് കൊടുക്കാനേ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
എന്തിന് സംസാരിക്കാൻ പോലുള്ള സമയം നമുക്ക്, കാരണം നമുക്കിത് സ്റ്റാഫ് ഇൻവോൾവ് ആണ്.
അതെ അതെ അതെ.
നമുക്ക് എത്രയോ സ്റ്റാഫിനെ വെച്ചിട്ടാണ് നമ്മൾ നമ്മൾ ഇൻവോൾവ് ചെയ്യിക്കുന്നത്. നമുക്ക് പ്രൊഫഷണൽസ് ഉണ്ട്, ചാർട്ടേഡ് അക്കൗണ്ട്സ് ഉണ്ട്, ബാങ്ക് റിട്ടയർഡ് ബാങ്കേഴ്സ് ഉണ്ട്.
അതെ അതെ.
ഇവർക്കൊക്കെ നമ്മൾ അവരെ ഒരു റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് ഇത്തിരി വലിയ റെമ്യൂണറേഷൻ ആണല്ലോ.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരിക്കലും നമുക്ക് വയബിളാവില്ല അത് നടത്തിക്കൊണ്ട് പോകാനായിട്ട്.
ഉം, ഉം.
ഞാൻ ഇപ്പോൾ പറയുന്നത് ലോൺ എടുക്കാൻ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ലോൺ അന്വേഷിച്ച് വരുന്ന ആൾക്കാർ, നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം എൻ്റെ സിബിലിൻ്റെ സ്കോറ് എത്രയാണ്.
ഉം, ഉം.
സ്കോറല്ല പ്രധാനം. നമ്മൾ നേരത്തെ ലോൺ എടുത്ത് അടച്ചില്ല, സെറ്റിൽമെൻറ്റ് വന്നു, റൈറ്റ് ഓഫ് വന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യം വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാൻ വളരെ പാടാണ്.
ഉം, ഉം, ഉം.
ഇനി അങ്ങനെ ആ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇനി ഈ സിബിൽ നോക്കാതെ ലോൺ കൊടുക്കുന്ന കുറച്ച് സ്ഥാപനം എന്ന് വെച്ചാൽ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ പറയാം. അതിപ്പോൾ നാളെ തുടങ്ങി സിബിൽ നോക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. കെ എസ് എഫ് ഇ അവർ ഹൗസ് ലോൺ എടുക്കുകയാണെങ്കിൽ K S F E CIBIL നോക്കാറില്ല, അവർ ഹൗസ് ലോൺ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ മറ്റ് ലോണുകൾ, ഈ നമ്മുടെ ചെറിയ ലോണുകൾ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം രൂപ വരെയൊക്കെ വ്യവസായം തുടങ്ങാനായിട്ട് പിന്നോക്ക വികസന കോർപ്പറേഷൻ, മുന്നോക്ക വികസന കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ, പട്ടികജാതി വികസന കോർപ്പറേഷൻ എന്നീ സ്ഥാപനമൊന്നും സിബിൽ നോക്കാതെയൊക്കെ ലോൺ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
ലോൺ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ചെയ്യണ്ടെങ്കിൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അത് നേരിട്ട് അതാത് ജില്ലകളിൽ ഇവരുടെയൊക്കെ ഓഫീസുകളുണ്ട്, അവിടെയാണ് അവർ സമീപിക്കേണ്ടത്.
ഉം, ഉം, ഉം. അതെ അതെ.
നമുക്ക് നമുക്ക് കൊടുക്കുന്ന അഡ്വൈസിനൊരു പരിധിയുണ്ട് അതിനൊക്കെ. അത് നമ്മളായിട്ട് നമ്മൾ ഞങ്ങളായിട്ടൊന്നും എന്തെങ്കിലും പേപ്പർ വർക്ക് ചെയ്ത് കൊടുക്കാന്നല്ലാതെ ഞങ്ങളായിട്ടൊന്നും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ഉം, ഉം. RFSIL സംബന്ധിച്ച് കോർപ്പറേറ്റ് ലോണുകളാണ് കൂടുതലും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ സാറിപ്പോൾ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ പല ക്ലയൻറ്റുകളും വന്നിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവർക്ക് ലോണിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അവർ ലോണിൻ്റെ ഏകദേശം ആ ഒരു പ്രൊസീജിയർ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് വരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അവർ അതിൽ നിന്ന് പെട്ടെന്ന് പിന്മാറുന്നത്. അപ്പോൾ ഇത് പലപ്പോഴായിട്ട് സാറ് നമ്മളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വരുന്നത് എന്തുകൊണ്ടിട്ടാണ്?
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷെ ഞങ്ങളെ ഞങ്ങളൊരു രീതി എന്ന് വെച്ചാൽ ഞങ്ങളൊരു ലോൺ ചെയ്യണ സമയത്ത് ഞങ്ങൾ ഒരു ഭൂരിഭാഗം തൊണ്ണൂറ് ശതമാനം ഈ പ്രൊജക്റ്റ് ഫണ്ടിങ്ങും എം എസ് എം ഇ ഫണ്ടിങ്ങും ഒക്കെയാണ് ചെയ്യുന്നത്.
ഉം.
ഞങ്ങൾ ഈ കസ്റ്റമറായിട്ട് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങാറുള്ളൂ. അങ്ങനെ ഈ പിന്മാറുന്നൊരു സാഹചര്യം വളരെ കുറവാണ് ഞങ്ങളെ സംബന്ധിച്ച്.
ഉം, ഉം, ഉം.
കാരണം അവരോട് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ഇതിനകത്ത് വർക്ക് ഇൻവോൾവ് ആണ്, ഞങ്ങളിത് ലോൺ ചെയ്യുമ്പോൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെടേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളത് പിന്മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവിടെ നിർത്തിക്കൊള്ളാം. ഇനി പിന്മാറിയാൽ തന്നെ ഞങ്ങളതിനകത്തൊരു ക്ലോസ് വയ്ക്കുന്നുണ്ട്.
ഉം, ഉം.
ഞങ്ങളുടെ ഒരു ഡ്രോപ്പ് ലൈൻ ഫീസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫീസ് വയ്ക്കുന്നുണ്ട്.
സർവീസ് ചാർജ്.
അപ്പോൾ ഞങ്ങൾക്ക് അനുഭവം കുറവാണ്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പരിധി വരെ ക്ലയൻസ് നല്ല ക്ലയൻസ് ആയിട്ടാണ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
കാരണം ഭൂരിഭാഗം ബിസിനസ്സുകാരും എല്ലാവരും പറയും ബിസിനസ്സുകാരെല്ലാവരും ശരിയല്ല, അവർ കള്ളന്മാരാന്ന് പറയുമെങ്കിലും ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് അങ്ങനെ അതിൻ്റെ പേരിലായിരിക്കും ഞങ്ങളെ ഒന്നോ രണ്ടോ ക്ലയൻസ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും വളരെ നല്ല രീതിയിൽ ആണ് നമ്മൾ ഞങ്ങളായിട്ട് ഇടപെട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ.
നമ്മൾ അതുപോലെ തന്നെ അവരോട് കൺവിൻസ് ചെയ്യാറുണ്ട്. കാരണം ഇന്ന് വരെയും ഇരുപത് വർഷത്തിനിടയ്ക്ക് ഒരാൾ പോലുമായിട്ട് നമ്മളങ്ങനെ ഒരു മോശപ്പെട്ട രീതിയിൽ സംസാരിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.
അവസ്ഥ ഉണ്ടായിട്ടില്ല.